കൊൽക്കത്ത ആസ്ഥാനമായുള്ള എക്സെല്ലർ ബുക്സിന്റെ സാഹിത്യരംഗത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ് കവിയും മാധ്യമപ്രവർത്തകനുമായ അക്ബറിന്. ലോകത്തെ വിവിധ ഭാഷകളിലെ സാഹിത്യകാരന്മാർക്ക് വർഷം തോറും നൽകുന്ന അവാർഡാണ് അക്ബറിനെ തേടിയെത്തിയത്. മലയാള സാഹിത്യത്തിന് അക്ബർ നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡ്.
ഇഞ്ചയും മുള്ളുകളും ഇലകളുമുള്ള കാട്ടിൽ വഴിയുണ്ടാക്കി പോണം. മരങ്ങളിലകൾ വള്ളികൾ വഴിയായി മലർന്നു കിടക്കും. കാറ്റനക്കങ്ങളെ തെണ്ടിയാനെ ചീറ്റലുകളെയെല്ലാം അവഗണിച്ച് ഉമ്മ വിരലുണ്ടെന്ന് നനച്ച് മഹാബലിക്കിടയിൽ മുളച്ച ഇലപ്പന മഞ്ഞയോട് വഴക്കിട്ട് കാട്ടുകുറിഞ്ഞ് പൂത്തല്ലോ, നിറമുള്ളിൽ കോർത്തല്ലോ, കാട്ടുകോഴി ഇലപ്പറ്റി പറന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് മലയാതെ നടന്ന് നടന്ന് കുത്തിൽ കൂത്താടും കുഞ്ഞു പരലുകളെ തൊട്ട് ആനച്ചാലിന്റെ വീതി മറന്ന് കാട്ടുപന്നിയുടെ ഇലകൾ ചവച്ചിരിക്കുമ്പോൾ കാടിറങ്ങി വന്ന് അടുത്തിരിക്കും.
കാടും മണ്ണും പുഴയുമെല്ലാം തന്റെ എഴുത്തുകളിൽ ഏറ്റവും കാവ്യാത്മകമായി ഉൾച്ചേർത്ത് വായനക്കാരന്റെ മനസ്സിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന സൃഷ്ടികളാണ് കവി അക്ബറിന്റേത്. വീടും നാടുമടങ്ങുന്ന തന്റെ ചുറ്റുപാടുകളെ ഇഴചേർത്ത് അയാൾ എല്ലാവരിലേക്കുമെത്തുന്ന ധാരാളം കവിതകളെഴുതി. അക്ബറിന്റെ ഈ സാഹിത്യ സൃഷ്ടികൾക്ക് ഒടുവിൽ ലഭിച്ച അംഗീകാരമാണ് കൊൽക്കത്ത ആസ്ഥാനമായുള്ള എക്സെല്ലർ ബുക്സിന്റെ സാഹിത്യരംഗത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ്. പ്രശസ്തിപത്രവും ഇരുപതിനായിരം രൂപയുടെ പുസ്തക വൗച്ചറുമടങ്ങുന്നതാണ് പുരസ്കാരം. നിനച്ചിരിക്കാതെയെത്തിയ അവാർഡ് ലബ്ധിയുടെ സന്തോഷത്തിലാണ് അക്ബറും കുടുംബവും.
ഇംഗ്ലീഷ്, ഹിന്ദി, ബംഗാളി ഭാഷകളിൽ നിരവധി പുസ്തകങ്ങൾ ഇറക്കിയിട്ടുള്ള കൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എക്സെല്ലർ ബുക്സിൻ്റെ അന്താരാഷ്ട്ര സാഹിത്യ പുരസ്കാരമാണ് എനിക്ക് ലഭിച്ചത്. കേരളത്തിലെ ഒരാൾ നാമനിർദ്ദേശം നൽകുകയും അതിൽ നിന്ന് തിരഞ്ഞെടുക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. എൻ്റെ അവസാനമിറങ്ങിയ ലോഗോസ് ബുക്സ് പ്രസിദ്ധീകരിച്ച കുയിൽ വെറുമൊരു പക്ഷി മാത്രമല്ല എന്ന പുസ്തകമാണ് പ്രധാനമായും പരിഗണിച്ചത്.
ലോകത്തെ വിവിധ ഭാഷകളിലെ സാഹിത്യകാരന്മാർക്ക് വർഷം തോറും നൽകുന്ന അവാർഡാണ് അക്ബറിനെ തേടിയെത്തിയത്. മലയാള സാഹിത്യത്തിന് അക്ബർ നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡ്. ബാംസുരി, അക്ബറോവ്സ്കി, കുയിലൊരു പക്ഷി മാത്രമല്ല എന്നീ കവിതാ സമാഹാരങ്ങളും ഇലതൊട്ട് കാടിനെ വായിക്കുന്നു എന്ന കാടനുഭവക്കുറിപ്പുകളുടെ പുസ്തകവും അക്ബറിന്റേതായി പുറത്തുവന്നിട്ടുണ്ട്. പ്രണയകവിതകളുടെ സമാഹാരമായ നിന്നെക്കുറിച്ചുള്ള കവിതകൾ എന്ന പുസ്തകം ഈ വർഷം പുറത്തിറങ്ങും. കൂടാതെ അക്ബറിന്റെ മാതാവിനെക്കുറിച്ചുള്ള കവിതകളുടെയും കുറിപ്പുകളുടെയും സാഹിത്യസൃഷ്ടിയുടെ പണിപ്പുരയിലാണ് അക്ബർ.
കവിത എഴുതി തുടങ്ങിയത് കോളേജ് കാലത്താണ്. ഗൗരവ ഗൗരവതരമായി കവിതയിലേക്ക് വന്നത് കോളേജ് കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി നാ തൊള്ളായിരത്തി നാല് മുതൽ തൊള്ളായിരത്തി ഏഴ് വരെയുള്ള കാലത്താണ് കോതമംഗലം എം എ കോളേജിൽ പഠിച്ച ആ കാലഘട്ടത്തിലാണ് ഒത്തിരി കവി സുഹൃത്തുക്കളും ഒന്നിച്ചെഴുതിയ കവികളും ഇപ്പോഴും സജീവമായി കവിത എഴുതുന്നവരും. ഇനിയിപ്പോൾ പുതുതായി ഉമ്മയെക്കുറിച്ച് ഒരു പുസ്തകം പണിപ്പുരയിലാണ്. എൻ്റെ പ്രണയ കവിതകളുടെ പല കാലത്ത് എഴുതിയ പ്രണയ കവിതകളുടെ സമാഹാരം വൈകാതെ പുറത്തിറങ്ങും. കൂടാതെ പുതിയ കവിതകളുടെ ഒരു സമാഹാരവും അടുത്ത് തന്നെ വൈകാതെ പുറത്തിറങ്ങും.
നേര്യമംഗലം സ്വദേശിയായ അക്ബർ മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. സംസ്കാര സാഹിതി പുരസ്കാരം, National Organisation of Empowerment Award, പുരോഗമന കലാസാഹിത്യ സംഘം ആദരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഇന്ത്യൻ ലിറ്ററേച്ചറിൽ അക്ബറിന്റെ കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലേക്ക് കവിതകൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. മീഡിയ നെറ്റ് ന്യൂസ് വാർത്താ വിഭാഗം മേധാവിയായി അക്ബർ നിലവിൽ സേവനമനുഷ്ഠിച്ചുവരുന്നു. Keralavision news, Kochi.